സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ, പ്രിയപ്പെട്ട സുഹൃത്ത് ഉമ്മർബായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്നേഹത്തിന്റെ, ഈ ഒരു ഇഷ്ടത്തിന്റെ, ഈ ഒരു മുഹബത്തിന്റെ, ഈ ഒരു സൗഹാർദ്ദത്തിന്റെ ഒരു വലിയ സദസ്സിലാണ്. എനിക്ക് മുമ്പിലിരിക്കുന്നതൊക്കെ പ്രഗത്ഭരായിട്ടുള്ള പല മേഖലകളിൽ പല ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഉമ്മർബായിയുടെ കൂട്ടുകുടുംബാംഗങ്ങളുമാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ചടങ്ങിന്റെ സ്വാഗതം ആശംസിക്കുന്നത് പ്രിയപ്പെട്ട ഉസ്മാൻ കോഴിക്കോട്ടാണ്, അവരുടെ കുടുംബാംഗം. ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് പ്രിയപ്പെട്ട ഉമ്മർബായി തന്നെയാണ്. ഇവിടെ മുഖ്യ ഭാഷണം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂരാണ്. അദ്ദേഹത്തെ ആദവനാട്ടുകാർക്കോ നമ്മുടെ കേരളത്തിനോ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ വെച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത്രമേൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങിയ ഒരു മനുഷ്യനാണ് പ്രിയപ്പെട്ട സുലൈമാൻ മേൽപ്പത്തൂർ അവർ.
ഇനിയൊരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വളരെ തിരക്കിനിടയിൽ ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ട നമ്മുടെ എൻ്റെ കൂട്ടുകാരൻ കൂടിയായ സുലൈമാൻ മേൽപ്പത്തൂർ, ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ അവസാന ഘട്ടത്തിലാണ് പുള്ളി വരാമെന്ന് ഏറ്റത്. ഏ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരുടെ പ്രസംഗത്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയാനില്ല, പറയാനത്ര ഒരു കഴിവുള്ള ആളുമല്ല ഞാൻ. ഏതായാലും ഒന്ന് രണ്ട് കാര്യം പറയാണ്. ഞാൻ ടീം വളാഞ്ചേരിയുടെ ഒരു പ്രധാനപ്പെട്ട ആളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു ടീം കെയർ ഹോം എന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കൺവീനർ കൂടിയാണ് ഞാൻ. ഒന്ന് രണ്ട് കാര്യം, ഈ ഉമർബായി എൻ്റെ ഒരു സഹോദരിയുടെ മകനാണ് എന്നതിനപ്പുറം ചെറുപ്പകാലത്ത് തന്നെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നിരുന്ന ആളുകളാണ് ആളായിരുന്നു. ഈ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട എനിക്ക് പറയാനുള്ളത്, ഉമർബായി ഇതിനു മുമ്പ് ഒരു സമൂഹ വിവാഹം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ പത്ത് അനാഥ പത്ത് പത്ത് പേർക്ക് സമൂഹ വിവാഹം സംഘടിപ്പിച്ചതിൽ അവർക്ക് വേണ്ട അവരെ ആളുകളെ കണ്ടെത്താൻ സഹകരിച്ചത് ടീം വളാഞ്ചേരിയുടെ ആളുകളായിരുന്നു. മറ്റൊന്ന് പറയാനുള്ളത്, ഞങ്ങൾ ഈ ടീം വളാഞ്ചേരിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ റോഡിൽ നടക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അശരണായിട്ടുള്ള ആളുകളെ പിടിച്ച് അവരെ ഒരു അതിനുള്ള ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടാക്കുകയും അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ചികിത്സ നൽകുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ് ടീം വളാഞ്ചേരി.
അങ്ങനെ ഈ ടീം വളാഞ്ചേരി ചെയ്തു വരുന്ന ഈ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് വളരെ പ്രയാസമുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ ഇവരെ കൊണ്ടാക്കാനുള്ളൊരു ഇടം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ സംഗതി, ഈ ഒരു പ്രശ്നം ഉമറിനോട്, ഉമർ ഭായിനോട് അത് ഷെയർ ചെയ്തപ്പോൾ ഉമർ സാ ഉമർ ഉമർ ഭായി പറഞ്ഞ് സ്ഥലം നോക്ക്, നമുക്ക് എവിടെയെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് തുടങ്ങണമെന്ന് പറഞ്ഞു. അതിന് സ്ഥലം കണ്ടെത്തിയ ഞങ്ങൾക്ക് ആദ്യമായിട്ട് തന്നെ ഒരു ലക്ഷം റുപ്യ വാഗ്ദാനം ചെയ്തത് ഉമർ ഭായി ആയിരുന്നു. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. ഈ ഇതോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ വളാഞ്ചേരി മൂടാലിൽ ഒരാൾ അമ്പത് സെന്റ് സ്ഥലം ഫ്രീ ആയി തരികയും സൗജന്യമായി തരികയും അതോടനുബന്ധിച്ച് ഒരു ഏക്കർ സ്ഥലം വാങ്ങ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തരുണത്തിൽ ഉമർ ഭായിനോട് കഴിഞ്ഞ ദിവസം തന്നെ പൈസ ഒന്നും കിട്ടണില്ല, വളരെ അടുത്ത മെയ് മുപ്പതിന് പൂർണ്ണമായിട്ടും അറുപത് ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു, പതിനഞ്ച് റുപ്യയോട് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ എന്നുള്ള കണക്കോ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഒന്നും ബേജാറാവണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ആ ഒരു
അതിന് നമുക്ക് വിളിക്കാവുന്ന ഒരു പേരാണ് എന്ത്? സോഷ്യൽ റിഫോമർ. സോഷ്യൽ ലീഡർ അല്ല, സോഷ്യൽ റിഫോമർ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മുടെ നാടുകളിൽ അല്ലെങ്കിൽ പുറം നാടുകളിൽ എവിടെ പോയാലും നമ്മുടേതായ കയ്യൊപ്പ് ചാർത്തുന്നതിന്റെ പേരാണ് സത്യത്തിൽ റിഫോർമേഷൻ. അങ്ങനെ തൻ്റെതായ രീതിയിൽ ചെറിയതായെങ്കിലും കുറേ കാലങ്ങളായി ചെയ്തു വരുന്ന ഒരു വലിയ സഹോദരന്റെ പേര് കൂടിയാണ് ഉമ്മർ ഭായ്. അദ്ദേഹം സൗഹൃദ കൂട്ടായ്മ കൂട്ടുന്നത് നമുക്കൊരു ഭക്ഷണം വിളമ്പാൻ മാത്രമല്ല, അത് പലരും വിളമ്പുന്നുണ്ട്, പലയിടത്തും നമുക്ക് ലഭിക്കും. ഇന്നലെ രാത്രിയൊക്കെ മഞ്ചേരിയിൽ നിന്ന് കഴിച്ച മീനിനൊരു കണക്കില്ല. ഒരു ഭാഗത്ത് നല്ല നീറി കണ്ണൻ എന്ന് പറയുന്ന സാധനം, ഒരു ഭാഗത്ത് ഭയങ്കര ചെമ്മീൻ, ഒരു ഭാഗത്ത് ആമൂറ്. ഏതാ കഴിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി. ഭക്ഷണം തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ സന്ദേശം കൊടുക്കാനാണ് ആളുകളില്ല. എന്ത് സന്ദേശമാണ് ഈ വൈകിയ വേളയിൽ നമുക്കുള്ളത്? ഇവിടെ നേരത്തെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ഞങ്ങൾ ഒരിക്കൽ സമയമെല്ലാം നീട്ടി പറത്തി പറയാൻ, എന്നാലും ഞങ്ങൾ കോളേജിൽ ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ പരിപാടി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജുബ്ബ കീറിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അവിടെ ഇങ്ങനെ മഷിയുണ്ട്. ഡോക്ടർ സുകുമാർ അഴീക്കോട് കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന മനുഷ്യനാണ്. സ്റ്റേജിലും പേജിലും എഴുത്തിലും പ്രഭാഷണത്തിലും ഒരേപോലെ നിറഞ്ഞു നിന്ന മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, ഞാൻ നമ്മുടെ ഫൈസൽ ബാബും പറഞ്ഞു, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഞങ്ങൾ കോളേജിൽ വന്നതല്ല, അപ്പൊ ഈ ജുബ്ബയിൽ മഷിയായിട്ടുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് മാറ്റണം, നമ്മൾ കീറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞത് എന്താണെന്നറിയോ? ഞാനാണ് പ്രസംഗിക്കുന്നത്, ജുബ്ബയല്ലെന്ന് പറഞ്ഞു. ഞാനാണ് പ്രസംഗിക്കുന്നത്, ജുബ്ബയല്ല. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട ബാബു ഉണ്ടായിരുന്നാണ് എന്റെ ഓർമ്മ, അല്ലെ? അഴീക്കോട് സാർ വന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ അവരൊക്കെ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും ശരി, അന്ന് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങോട്ട് കടന്നു വരുമ്പോ ഈ കോളേജിന്റെ രണ്ട് വിദ്വാൻമാർ എന്നോട് പറഞ്ഞു, എന്ത്? നിങ്ങളെ ജുബ്ബ മാറ്റേണ്ട, ജുബ്ബയിൽ മഷിയുണ്ടല്ലോ. അപ്പൊ ആയിരത്തഞ്ഞൂറ് കുട്ടികൾ ജുബ്ബയൊക്കെ നോക്കിയപ്പോ മഷിയുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, എന്ത്? നിങ്ങൾ ആ, ഞാനാണ് പ്രസംഗിക്കുന്നത്, എൻ്റെ ജുബ്ബയല്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞൊരു കഥയെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ കഥ. മുല്ല നസറുദ്ദീൻ ഒരു സുന്ദരമായൊരു കല്യാണത്തിന് പോയി. പക്ഷെ ആ കല്യാണം വി ഐ പികളുടേത് മാത്രമാണ്. അപ്പോൾ മുല്ല നസറുദ്ദീൻ ഒരു സാധാരണ ജുബ്ബയും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോ കാവൽക്കാര് തടഞ്ഞു വെച്ചു. എന്നിട്ട് പറഞ്ഞു, അഥവാ അന്നത്തെ ആളുകൾ തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞു, സാർ ഇവിടെ കോട്ടിടാതെ വരാൻ പാടില്ല. അന്ന് കണ്ടം വെച്ച കോട്ട് എന്ന് പറഞ്ഞ പോലെ നാലഞ്ച് പോക്കറ്റൊക്കെ ഉള്ള കോട്ടാണ്. ആ കോട്ടിടാതെ വരാൻ പാടില്ല, കോട്ടുള്ളവർക്ക് മാത്രമാണ് കല്യാണത്തിലേക്ക് പ്രവേശനം എന്ന് പറഞ്ഞു. അദ്ദേഹം മടങ്ങിപ്പോയ കഥ അദ്ദേഹം നീട്ടി പറഞ്ഞു, ഞാൻ ചുരുക്കി പറയാം സമയമില്ലാത്തതുകൊണ്ട്. എന്നിട്ട് കോട്ട് കടം വാങ്ങി വന്നു. കടം വാങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കല്യാണത്തിലിരുത്തി. ബിരിയാണി കഴിക്കാൻ സമയത്ത് രണ്ട് കൈ ഇങ്ങനെ കൊട്ടിയിട്ട് ക്ഷണിച്ചു എല്ലാവരുടെയും ശ്രദ്ധയെ. അന്ന് എല്ലാവരും ഒന്നിച്ചിട്ടാ ഭക്ഷണം കഴിക്കുക, അന്നത്തെ പോലെ വരുന്നവർ കഴിച്ചു പോണ കാലമല്ല. ഈ ബിരിയാണി എങ്ങനെയാ കഴിക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുമോ? ഉടനെ തന്നെ പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? ഈ ബിരിയാണി കഴിക്കാൻ ഞങ്ങൾക്കറിയാലോ, ഇത് കല്യാണമല്ലേ, കല്യാണത്തിന് ബിരിയാണി കഴിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കേണ്ട ആളുകൾ പറഞ്ഞു. അതല്ല, ഈ കല്യാണത്തിന് എങ്ങനെയാണ് ബിരിയാണി കഴിക്കേണ്ടതെന്ന് അറിയോ? അപ്പൊ ആളുകളൊന്ന് ശ്രദ്ധിച്ചു, ഈ കല്യാണത്തിന് വ്യത്യസ്തമായിരിക്കും. എന്നിട്ട് സ്പൂണിൽ കോരിക്കൊണ്ട് നേരെ പോക്കറ്റിലേക്ക് ഇട്ടു. അടുത്ത സ്പൂണും അടുത്ത പോക്കറ്റിലേക്ക്, അടുത്ത സ്പൂണും അടുത്ത പോക്കറ്റിലേക്ക്, കോട്ട് കംപ്ലീറ്റ് ബിരിയാണി കൊണ്ട് നിറച്ചു. ആളുകൾ ചോദിച്ചു, മുല്ലാ നസറുദ്ദീൻ, നസറുദ്ദീൻ ഖാജയോട് ചോദിക്കാണ്, നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് കല്യാണത്തിന് വന്നു, അപ്പോൾ എന്നെ കയറ്റിയില്ല, പിന്നെ വന്നത് എൻ്റെ കോട്ടാണ്. അതുകൊണ്ട് ഇന്ന് ഞാനല്ല ഭക്ഷണം കഴിക്കേണ്ടത്, എൻ്റെ കോട്ടാണ് കഴിക്കേണ്ടത്. എന്നെയല്ല ഇവർ വിളിച്ചിട്ടുള്ളത്, എൻ്റെ കോട്ടിനെയാണ്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നും മനുഷ്യർ സ്ട്രെങ്ത് ആകേണ്ടത്, ഉറച്ചു നിൽക്കേണ്ടതും ശക്തി പ്രാപിക്കേണ്ടതും ഉള്ളിലാണ്, പുറത്തല്ല. ഇതിന്റെ അർത്ഥം കോട്ടിടണ്ട, പുറത്ത് ഉഷാറാക്കണ്ട എന്നല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നർ സ്ട്രെങ്ത് ആണ് ഏറ്റവും സ്ട്രോങ്. അപ്പൊ ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ഭംഗിയാണ് ഏറ്റവും വലിയ ഭംഗി. ഇന്ന് കറുത്ത അഴകിനെ കുറിച്ച് കേരളത്തിൽ ചർച്ച നടന്ന ഒരു കാലഘട്ടത്തിൽ കറുത്തവനോ വെളുത്തവനോ നോക്കാതെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഭംഗി ഉണ്ടാകണം. എന്തിനാണ് നോമ്പ്? ആ ഉള്ളിലെ ഭംഗി ഉണ്ടാക്കാനാണ്. ക്ഷമയെന്ന ഭംഗി, ആളുകളോടുള്ള നല്ല പെരുമാറ്റത്തിന്റെ ഭംഗി, ഭക്ഷണം ഇല്ലാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കുന്ന ഭംഗി, ഇങ്ങനെ ഒരുപാട് ഭംഗികളുടെ കൂട്ടായ്മയാണ് സത്യത്തിൽ പരിശുദ്ധ റമദാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും വ്യത്യസ്ത സമൂഹങ്ങൾ ഒന്നിച്ചിരിക്കുന്നതിന്റെ ആവശ്യകതയെ മതസൗഹാർദ്ദം എന്ന് പറയുന്ന വാക്കേ പറയരുതെന്ന്. കാരണം സൗഹാർദ്ദം പ്രസംഗിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ളതാണ്. മനസ്സിലായോ? സൗഹാർദ്ദം സംസാരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. കുഴപ്പമുണ്ടായതുകൊണ്ടല്ലേ സംസാരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് മനുഷ്യരെ കുറിച്ച് സംസാരിക്കണം, പച്ചയായ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് സംസാരിക്കണം, മനുഷ്യരെല്ലാവരും ഒന്നിച്ചിരിക്കണം. അത് മതസൗഹാർദ്ദമല്ല, മനുഷ്യരുടെ ഇടമാണ്, നമ്മൾ ഒന്നിച്ചിരുന്നവരാണ്. ആ ഒരവസ്ഥയിൽ എല്ലാവരെയും കൂട്ടിക്കൊണ്ടാണ് ഇവിടെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ചേഞ്ചിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കേണ്ടത് നമ്മുടെ വീടിന്റെ അന്തരീക്ഷം മാറ്റലാണ്. കൊറോണയ്ക്ക് ശേഷമാണ് കുട്ടികൾ ഇത്രമാത്രം മാറിയത് എന്നാണ് ഒരു പഠനം. കാരണം ഏകദേശം മൂന്ന് വർഷത്തോളം നീണ്ടു നിന്ന, രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി, പത്തൊമ്പതിൽ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇരുപതിൽ തുടങ്ങി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിന്ന്, ഇരുപത്തി മൂന്ന് വരെ കുറേശ്ശൊക്കെ നീണ്ടു നിന്ന ആ ഒരു ഭീമാകാരമായ രോഗം വന്നതോടുകൂടി മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം കുട്ടികൾക്കായി.
അതിനു മുമ്പേ മാതാപിതാക്കളോട് നിങ്ങളെ മൊബൈലൊന്ന് തരുമോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് ഉമ്മയോട് വന്ന് ചോദിച്ചിരുന്ന കുട്ടിയോട് കൊറോണ കഴിഞ്ഞപ്പോ മോളെ അതൊന്ന് കാട്ടിക്ക, ഞാനൊന്ന് മൊബൈൽ നോക്കട്ടെ എന്ന് ഉമ്മ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങേണ്ടുന്നൊരവസ്ഥ വന്നു. അതിലൂടെ അഡിക്ഷനിലേക്ക് പോയി. ആ അഡിക്ഷനിൽ അവർ സ്ക്രോൾ ചെയ്തതിന്റെ അൽഗോരിതം വെച്ചിട്ട് കാര്യങ്ങൾ വന്നു. എന്താ അൽഗോരിതം? നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത് ആ സെർച്ച് ചെയ്തതിന്റെ അക്യുമുലേഷൻ ആണ്, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പോ മോശപ്പെട്ട ഒന്ന് സെർച്ച് ചെയ്താൽ പിന്നെ സ്ക്രീനിൽ കാണുന്നതെല്ലാം അതുമായി ബന്ധപ്പെട്ടത്. അതാണ് അൽഗോ. ഉപദേശിക്കല്ല. നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളുകളോട് ഇപ്പൊ ഇവിടെ ടീം വളാഞ്ചേരി അഴുകിയ ആളുകളെ, തെരുവിൽ കഴിയുന്ന ആളുകളെ എടുത്തിട്ട് വളർത്തുന്നു എന്ന് പറയുന്നു. നമുക്കൊന്നും പറയുന്നു നമുക്കൊന്നും ഇതിന് കഴിയില്ല. കാരണം നമ്മൾ അവരെ കാണാത്ത രീതിയിൽ ഇങ്ങനെ പോരില്ല. പക്ഷെ അവരത് ചെയ്യുന്നു. ഇതേപോലെ നമ്മുടെ വീട്ടിൽ പ്രായം ചെന്ന ആളുകളുണ്ട്. ആ പ്രായം ചെന്ന ആളുകളുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണോ അതേ ആറ്റിറ്റ്യൂഡിന്റെ കോപ്പിയായിരിക്കും നമ്മളോട് നമ്മുടെ മക്കളും ചെയ്യും. ഒരു ഉറുദു കവി എഴുതുന്നുണ്ട്, സ്വന്തം മാതാപിതാക്കളെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കുന്ന എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ആ സമയത്ത് തൊട്ടിലേക്കൊന്ന് എത്തി നോക്കണം. ആ തൊട്ടിലിൽ കിടന്നിട്ട് ചെറിയ നിങ്ങളുടെ കുഞ്ഞ് കാലാട്ടുന്നുണ്ടാകും. അത് വെറും ഒരു കാലാട്ടലല്ല, ഭാവിയിൽ നിങ്ങളുടെ നെഞ്ചത്ത് എങ്ങനെയാണ് ആഞ്ഞു ചവിട്ടേണ്ടത് എന്ന പ്രാക്ടീസ് ഇന്ന് തന്നെ തൊട്ടിലിൽ തുടങ്ങുകയാണ്. അതിനും അപ്പുറത്തേക്ക് ഒരു കവിക്ക് എഴുതാൻ കഴിയും. തന്റെ മാതാപിതാക്കളെ ശകാരം പറഞ്ഞ് വികാരം പറഞ്ഞ് പുറത്താക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന ശിക്ഷയാണ് ഈ തൊട്ടിലിൽ കഴിയുന്ന ഇന്നത്തെ മകനെന്ന് ആ ഉറുദു കവി എഴുതി വെക്കുന്നത്. ഇതേപോലെ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ മുൻധാരയിൽ കഴിഞ്ഞു പോയ ആളുകളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മാതാക്കളെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണെങ്കിൽ അതേ കുറ്റങ്ങളായിരിക്കും ഈ കുട്ടികൾ പഠിക്കുക. ചെയ്യുന്നതാണ് കുട്ടികൾ കാണുക, പറയുന്നത് ഒരിക്കലും കേൾക്കില്ല. നമ്മൾ കുട്ടികളെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ ലൈഫ് മാറിയില്ല. ഒക്കെ പ്രയാസാകില്ല എങ്കിൽ കൈയൊന്ന് ഇങ്ങനെ നോക്കൂ. ഈ പെൺകുട്ടിയെ നിങ്ങളൊന്ന് നല്ല രീതിയിലൊന്ന് കൗൺസിലിംഗ് നടത്തുമോ? അപ്പൊ ഇഷ എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവൾക്ക് മൂന്നാല് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ തല ഇങ്ങനെ വലുതായി പോവാണ്. എക്സ്റ്റേണൽ ട്യൂമറാണ്. ഡോക്ടേഴ്സ് ആണെങ്കിലും അറിയാം, ഇന്റേണൽ ട്യൂമർ ഉണ്ട്, എക്സ്റ്റേണൽ ട്യൂമർ ഉണ്ട്. ഇന്റേണൽ ട്യൂമർ നമ്മൾ അറിയില്ല, ഉള്ളിലേക്കാ വളരുക. എക്സ്റ്റേണൽ എന്ന തല ഇങ്ങനെ വലുതായി വരും. അത് മൂന്ന് പ്രാവശ്യം ഓപ്പറേഷൻ നടന്നതാണ്. അങ്ങനെ അവന്റെ അരികിൽ കിടക്കുന്നത് ഒരു ജാനകിയമ്മ എന്ന് പറയുന്ന ഒരു പാവം സ്ത്രീയാണ്. അപ്പുറത്തിപ്പുറത്തും ബെഡ്, ഈ പുറത്ത് പിന്നെ ഇഷമോളും ഈ പുറത്ത് ജാനകിയമ്മയും. കുറേ മാസങ്ങൾ അവർ ഒന്നിച്ചു കഴിഞ്ഞതാണ്. അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു ജാനകി അമ്മയോട്, ഇനി നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് ചികിത്സയില്ല എന്ന്. അഥവാ ഡെത്ത് ഡേറ്റ് എഴുതി കൊടുത്തിരിക്കുകയാണ്, നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ അസ്തമിച്ചു പോകുമെന്ന്. അങ്ങനെ അവർ വീട്ടിലേക്ക് മടങ്ങാൻ പായയും തലയിണയും എല്ലാം ഒക്കത്ത് വെച്ച് കക്ഷത്ത് വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ ഈ പാവം ഇഷമോളെ നോക്കി. അവിടെ നിറഞ്ഞ വിവരമാണ്. ഇഷമോളെ നോക്കിയപ്പോ ഇഷമോള് തളർന്ന് കിടക്കുകയാണ്. ആ മോളുടെ കാലിൽ ഒരു ചുംബനം കൊടുത്തിട്ട് നേരെ നടന്നകന്നു. എന്ത് പറയും?
ഈ ഇഷമോൾ എഴുന്നേറ്റപ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ജാനകിയമ്മ എവിടെ പോയി എന്ന ചോദ്യമാണ്. ഞാൻ എന്റെ നേർക്കാഴ്ചയിൽ കണ്ടതാ. എവിടെ ജാനകിയമ്മ? ജാനകിയമ്മ വീട്ടിലേക്ക് പോയി, ഇനി ചിലപ്പേ വരുള്ളൂ എന്ന് കുടുംബക്കാരോ പറഞ്ഞപ്പോ ഇരുന്ന് കരയാൻ തുടങ്ങിയതാ. ഈ ബന്ധം എവിടെ നിന്നുണ്ടായി? സഹോദരങ്ങളെ, ഈ പറയുന്ന പാവപ്പെട്ട കുട്ടി ചോദിക്കുന്നത് എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകായിരുന്നില്ലേ? എന്ത് പറഞ്ഞിട്ട് പോകും ജാനകിയമ്മ? ജാനകിയമ്മ എന്താ പറയേണ്ടത് നിങ്ങൾ പറ. ഞാൻ മരണത്തിലേക്ക് പോവാണെന്നോ, അതാ ഇനി എനിക്ക് ചികിത്സയില്ലെന്നോ? അപ്പൊ ഈ കുട്ടിയുടെ കരച്ചിൽ എന്തായിരിക്കും? ഒരിക്കലും തിരിച്ചു വരാത്ത മഞ്ഞു എന്ന നോവലിലെ വിമല കാത്തു കാത്തു നിന്നിട്ടുള്ള സിംഗ് കടന്നു പോകുന്നത് പോലെ മരണത്തിന്റെ മുഖത്തേക്ക് കടന്നു പോകുന്ന ജാനകിയമ്മയെ കണ്ടിട്ടുള്ള പ്രിയപ്പെട്ട ഈ ഇഷമോളുണ്ടല്ലോ, എന്നും നമുക്കൊരു ഭൂമികയാണ്. എന്ന് വെച്ചാൽ നമുക്ക് അസുഖം വരുമ്പോ, പ്രയാസം വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ എല്ലാ സൗഹൃദങ്ങളും ഒന്നിക്കാറുണ്ട്. അവിടെ ആരും വർഗീയപരമായി ചിന്തിക്കാറില്ല. എന്നാൽ പച്ചയായ